ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, മറ്റുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതൊക്കെ അറിയുന്ന ടൈമിൽ അത് വന്നിട്ട് പബ്ലിക്കിന് മുന്നിൽ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത്തരമൊരു കണ്ടന്റ് അത് വേറൊരാളെയും വെച്ചിട്ടല്ല, ഞാൻ എന്നെ വെച്ചിട്ട് തന്നെയാണ് പറയാൻ വേണ്ടി ഇന്ന് പോകുന്നത്. ഈ ഒരു കാര്യം കുറച്ച് പേരിലേക്കെങ്കിലും ഇത് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇതുപോലെ ഒരു പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും, ഉണ്ടാവാൻ ഇടയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ മനസ്സിലാക്കിയിട്ട് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ എൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ വന്നേക്കുന്ന കുറച്ച് കമൻസ്, അത് എനിക്ക് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുന്നേ തന്നെ ഇതുപോലുള്ള കമൻസുകൾ നിരന്തരമായിട്ട് വരാറുണ്ട്. ഇപ്പം അതൊക്കെ കുറച്ച് നിന്നതാണ്. പക്ഷേ അതിനൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ തന്നെ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പല ആളുകളും എനിക്ക് കമൻസിൻ്റെ രൂപത്തിൽ അങ്ങനെ അയക്കുന്നത്. അപ്പോൾ ആ ഒരു കമൻസ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. സൈഡിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ഞാൻ ചിരിക്കാതെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. അതിലൊരു റീസൺ എന്ന് പറയുന്നത് ഞാൻ സംസാരിക്കുന്നത് അത്തരമൊരു വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നോർമലി നമ്മുടെ ഫേസ് ആ ഒരു രീതിയിലേക്കാവും. ഒരു ചിരി വരുത്ത് വളരെ കുറവാണ്. എന്തെങ്കിലും കോമഡി രൂപത്തിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പുഞ്ചിരിക്കാനൊക്കെ പറ്റുകയുള്ളൂ അല്ലേ? അപ്പോൾ അതൊരു റീസണാണ്. പിന്നെ മറ്റൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. അത് ചിലപ്പോൾ ചെറിയ കുട്ടികളാവാം, അല്ലെങ്കിൽ മുതിർന്നവരാവാം. ആർക്കെങ്കിലും ഒരാൾക്ക് ചെറിയൊരു രീതിക്കെങ്കിലും ഒരു വൈകൃതം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു വൈകല്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ കളിയാക്കിയിട്ട് സംസാരിക്കാം. അപ്പം അങ്ങനെയുള്ള സംസാരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങ് ഡെസ്പായി പോവല്ലേ. അപ്പം അത്തരമൊരു സംഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതിനൊരു ഇരയാവേണ്ടി വന്നിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിരിക്കുന്ന ടൈമിൽ കംപ്ലീറ്റ് എൻ്റെ പല്ല് നന്നായിട്ട്, എല്ലാവരും പല്ല് കാണും, പക്ഷേ നന്നായിട്ട് പുറത്ത് ചാടുന്ന രീതിക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ പല്ലുന്തിയിട്ടല്ല, എൻ്റെ നൊണ്ണ് കുറച്ച് ഉന്തിയ പോലെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചിരിക്കുമ്പം കാണാനൊരു ഭംഗിയുമില്ല. അപ്പം അങ്ങനെ ആകുന്നതുകൊണ്ട് തന്നെ കുറേ അധികം ആളുകളുണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ചിരിക്കല്ലേ ചിരിച്ചാൽ പോയി എന്നുള്ളത്. അപ്പം ഞാൻ ചിരിക്കുമ്പം തന്നെ കൈ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചിട്ടേ ചിരിക്കുക, പേടിച്ചിട്ട്, ബാക്കിയുള്ളവർ കുറ്റം പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതെൻ്റെ മൈൻഡിൽ ഉള്ളത് കൊണ്ട് തന്നെയാവാം ഇപ്പോഴും എനിക്ക് ചിരിക്കാൻ വളരെയധികം മടിയാണ്. ഈ ഒരു ക്ലിപ്പൊക്കെ ഇടുന്നത് വരെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് ഞാൻ ചിരിക്കാം. ചിരി വരുമ്പോൾ അന്നേരം വാ കൊണ്ട് ഇങ്ങനെ പൊത്തും. ബാക്കിയുള്ളവരെന്ത് വിചാരിക്കുന്നുള്ളൊരു തോട്ട് നല്ലോണം എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആരോടും അങ്ങനെ എതിർത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയത്തില്ലായിരുന്നു.
ഞാൻ അങ്ങനെയുള്ളൊരു ക്യാരക്ടറിൻ്റെ ഉടമയായിരുന്നു ആദ്യമൊക്കെ. പിന്നീട് ജീവിതം കുറച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ നോ പറയേണ്ടടുത്ത് നോ പറയണമെന്നുള്ളത് ഞാൻ തന്നെ പഠിച്ചു. കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ സംയമനം പാലിക്കേണ്ടതും നമ്മൾ റൂഡായിട്ട് പെരുമാറേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ നമ്മൾ ചെയ്യണം. നമ്മൾ തല താക്കേണ്ട താത്ത് തന്നെ നിൽക്കണം എന്നുള്ളതും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടം എത്തുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ട് റീസണും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് മൂന്നാമത്തെ റീസണാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഒരാൾക്കും ഉണ്ടാവരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാനിപ്പോൾ ഒരുപാട് പേരുടെ കാര്യങ്ങൾ റിയാക്ഷൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും ഒളിച്ചോട്ടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ടൈമിൽ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഇഷ്ടം നോക്കിയിട്ട് പോകുന്ന അച്ഛനമ്മമാർ, ഉപ്പ ഉമ്മ, അങ്ങനത്തുള്ള ആൾക്കാരെല്ലാം, അതിനിപ്പോൾ ഏത് ജാതിയിൽ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും, അങ്ങനെ പോകുമ്പോൾ ആ മക്കളനുഭവിക്കുന്ന ദുരിതങ്ങളുണ്ടല്ലോ, മക്കളനുഭവിക്കുന്ന വേദനകളുണ്ടല്ലോ, അതൊന്നും ഇവർക്ക് അറിയില്ല. ചിലപ്പം ഭർത്താവ് വേറൊരുത്തൻ്റെ കൂടെ പോവുക, അല്ലെങ്കിൽ ഭാര്യ വേറൊരുത്തിയുടെ കൂടെ പോവുക, അങ്ങനെയാകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നത് മക്കളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് അവർ കഷ്ടപ്പെടും ചെറുപ്പം മുതലേ ഉള്ള. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൂടി ഓവർകം ചെയ്ത് വന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് ഏകദേശം എനിക്കൊരു എൻ്റെ പത്ത് വയസ്സിൻ്റെ ടൈമിലാണ് എനിക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പത്ത് വയസ്സുള്ളൊരു കുട്ടിക്ക് നേരിടേണ്ടി വരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞാൽ അത് ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയാം. കാരണം ഈ ഒരു പത്ത് വയസ്സ് മുതൽ എൻ്റെ രണ്ട് വയസ്സുള്ള അനുജനെ നോക്കാൻ വേണ്ടിയിട്ട് സ്കൂള് വരെ നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ടീച്ചേഴ്സൊക്കെ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നാല് തവണയൊക്കെ ക്ലാസ്സിന് പോകാം. മൂന്ന് തവണയൊക്കെ ഞാൻ കൂടുതലും പോയിട്ടുള്ളത്. അത്രേ എനിക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. ഒമ്പതാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞാൻ നിർത്തേണ്ട അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് വന്നു പോയത്, പഠിക്കാൻ ഇഷ്ടമില്ലായിട്ടല്ല, ജീവിത സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് വന്നു പോയതാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ടൈമിൽ മെയിനായിട്ട് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ കുഞ്ഞനുജന് രണ്ട് വയസ്സുള്ള മോനെന്ന് പറയുമ്പോൾ ചിന്തിച്ചൂടെ, അപ്പോൾ അവനെ നോക്കാനാളില്ല. ഏകദേശം രണ്ടര വയസ്സായപ്പോഴേക്കും മോനെ അംഗനവാടി ചേർത്തി. അംഗനവാടി ചേർത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഉമ്മ അഞ്ച് മണിയാവും വരാൻ വേണ്ടിയിട്ട്. ആ വരുന്ന ടൈമിൽ ഞാൻ അതിന് മുന്നേ തന്നെ സ്കൂള് വിട്ട് കഴിഞ്ഞാൽ വേഗം ഓടി വരും. സ്കൂൾ ഭയങ്കര ദൂരത്തിലാണ്, നല്ല ദൂരത്തിലാണ്, നമ്മളെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട്. ഓടി വന്നിട്ട് അംഗനവാടിയിലേക്ക് എത്തും. എന്നിട്ട് അനിയനെ എടുത്തിട്ട് വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് പിന്നെ എനിക്ക് ചെയ്യേണ്ട ജോലി എന്ന് പറഞ്ഞാൽ, വയസ്സ് നോക്കണം, പത്ത് വയസ്സാണ്. അപ്പോൾ ചെയ്യേണ്ട ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് വെക്കണം. വേഗം പോയിട്ട് അന്നേരം ഈ ഗ്യാസും അങ്ങനത്തെ ഒന്നുമില്ല, അടുപ്പത്ത് വിറക് വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് ചോറ് വെക്കും. ഈ അനുജനെ അപ്പോൾ അവനിക്ക് കുളിപ്പിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. രാവിലെ ആണെങ്കിൽ രാവിലെ വേഗം അലക്കലും അതുപോലെ അടിച്ചു വാരൽ, പാത്രം കഴുകൽ, ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ സ്കൂളിലേക്ക് പോകാൻ.
അപ്പോൾ സ്കൂളിലെത്തിക്കഴിഞ്ഞാലുള്ള മെയിൻ റീസൺ, സ്കൂളിൽ പോകാൻ തീരെ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇന്ന് മാത്രമല്ല എന്നുള്ളൊരു കാര്യമാണ്. ഈ പണത്തിൻ്റെ പേരിലുള്ള തൂക്കുണ്ടല്ലോ, അത് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നോട് ഇപ്പോൾ ചോദിച്ചാൽ പോലും എനിക്ക് ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ഏതാന്ന് ചോദിച്ചാൽ എനിക്കില്ല, അങ്ങനെ ഒരാളില്ല എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഒരാൾ പോലും ഒരു എൻ്റെ ഒരു വിഷമഘട്ടത്തിൽ ഒരു താങ്ങായിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ ഒന്നൊരു സന്തോഷിപ്പിക്കാനോ ഒന്നും ഒരു കളിക്കാൻ വരെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരുന്നില്ല. എല്ലാവരും പോവും, അവരോടൊപ്പം സമമായിട്ടുള്ള ആളെ കൂടാം. അതുപോലെ തന്നെ സൗന്ദര്യത്തിന് നല്ല പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കൂടെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ആ ഒരു കാലഘട്ടം തീരെ താല്പര്യമില്ല. തീരെ താല്പര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുട്ടിക്കാലം ഒരാൾക്കും വരരുത്. ഞാൻ ഇന്ന് ഇഷ്ടപ്പെടാത്തൊരു നശിച്ച കാലം എന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്കാലം, അത് തീരെ ഇഷ്ടമില്ല. കാരണം ഒരു സ്കൂളിൽ പോകുന്ന ടൈം ഇരിക്കാൻ ബെഞ്ചിൽ സ്ഥലമില്ല, ഒരു ഡെസ്കിൽ ബുക്ക് വെക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ബുക്ക് വെക്കുന്നുണ്ടെങ്കിൽ തന്നെ നാലാളിരുന്നിട്ടങ്ങ് അഞ്ചാമതിരിക്കും ഞാനുണ്ടാവാൻ. എന്നെ അറ്റത്തിരുത്തും. ഇരുത്തിയിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുക്ക് തുറന്നിട്ട് എനിക്ക് നേരെ വെക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോഴുള്ള ആൾക്കാരുടെ ബുക്ക് എൻ്റെ ബുക്കിൻ്റെ മുകളിൽ വെക്കും. ഓരോ പേജ് കഴിയുന്നതിനനുസരിച്ച് ഇപ്പോഴത്തെ ഭാഗമുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സൈഡിൽ അവർക്ക് വെക്കാനുണ്ടാവും, വേറെ കൂടെയുള്ള കുട്ടിക്ക്. അങ്ങനെ അങ്ങനെ എന്നെ മാത്രം ഒരു ടാർഗറ്റ് ചെയ്യുന്ന പോലെ. കാരണം എന്നെ എൻ്റെ ഈ സിറ്റുവേഷൻ അറിയുന്നുണ്ടോ എന്താണെന്നറിയില്ല. ഞാൻ ഒന്നും മിണ്ടാറുമില്ല, ഞാൻ കരഞ്ഞിരിക്കും. അതാ എൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ ഒരു കളിക്കാനോ രസിക്കാനോ ഒന്നുമുള്ളൊരു സമയം എനിക്കുണ്ടായിരുന്നില്ല. മൊത്തം ചിന്തയാണ്, അനിയനെ അങ്കമാടിന്ന് കരയുന്നുണ്ടാവുമോ, വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചോറ് വെക്കണ്ടേ, അങ്ങനത്തെ എന്തൊക്കെയോ ചിന്തകളാണ് എനിക്കുണ്ടാവാൻ. ആ ടൈമിൽ ഞാൻ പഠിച്ചത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഞാൻ പഠിച്ചതെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇതുവരെ തോറ്റിട്ടില്ല കേട്ടോ, ഒരു ക്ലാസ്സിലും തോറ്റിട്ടില്ല. പഠിച്ചിട്ടുണ്ട്, പഠിക്കാൻ നല്ല ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ആയിപ്പോയി സിറ്റുവേഷൻ. ഒരു സ്കൂളിൽ കളിക്കാൻ വേണ്ടി ടൈം വിട്ട് കഴിഞ്ഞാൽ എനിക്ക് കളിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം ആരും ഇല്ല, കൂട്ടിന് ആരുമില്ല. ആരോ എന്തുകൊണ്ടാണ് എന്നെ ആരും കൂട്ടാത്തതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടാണോ എന്താണെന്നറിയില്ല. ഞാൻ എന്തെങ്കിലും പുസ്തകം എടുത്തിങ്ങനെ വായിക്കും. ഡ്രില്ല് കഴിഞ്ഞ് വന്നാൽ എല്ലാവരും ഇരിക്കുന്ന ടൈമിൽ എല്ലാവരും കയറി കഴിഞ്ഞാൽ അറ്റത്തിരിക്കും. ചിലപ്പോൾ ഒരു സൈഡിലാണ് ചന്തയൊക്കെ വെക്കാൻ പറ്റുക. ടീച്ചേഴ്സിനോടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, ടീച്ചേഴ്സിന് ഭയങ്കര റൂഡായിട്ടുള്ള പെരുമാറ്റമായിരുന്നു. അതെല്ലാവരോടും അങ്ങനെ തന്നെ. പിന്നെ ആ പഠിക്കുന്ന കുട്ടികളോടൊക്കെ കുറച്ച് നല്ല പെരുമാറ്റം ആ ടൈമിലുണ്ടായിരുന്നു. നമ്മളൊക്കെ ആവറേജാണ്. അപ്പം ഞാൻ തന്നെ ചിന്തിക്കും, എന്നോട് മാത്രം എന്താ എല്ലാവരും ഇങ്ങനെ പെരുമാറുന്നതെന്നുള്ളത്. ഒരു ഫ്രണ്ട്സും ഉണ്ടായിരുന്നില്ല, ഒരു ഫ്രണ്ട്സും ഇല്ല വെച്ചാൽ ഒരു ഫ്രണ്ട്സും ഇല്ല. എല്ലാം ഒറ്റക്ക് തനിയെ തനിയെയായിരുന്നു എല്ലാം ചെയ്യല്. സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്, അടുത്തുള്ള ആൾക്കാർ വരും. ആ പോകുന്ന ടൈമിൽ മാത്രം. പിന്നെ ഞാൻ വരുന്ന ടൈമിൽ, തിരിച്ച് വരുന്ന ടൈമിൽ ഓടിയിട്ടായിരുന്നു, ഒരാളെയും കൂട്ടാൻ കഴിയില്ല. കാരണം അനിയനെ നോക്കണ്ടേന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങളുണ്ട്. ഞാൻ മെയിനായിട്ടുള്ള കുറച്ച് കുറച്ച് റീസൺസ് മാത്രം പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് ആകെ ഒരു എൻ്റെ കുട്ടിക്കാലം ഒരു ആഘോഷിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അമ്മ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ, വീട്ടു ജോലിക്കായിരുന്നു കേട്ടോ പോയിരുന്നത്. പോകുന്നതുകൊണ്ട് തന്നെ സ്കൂളില്ലാത്ത ടൈമിൽ എൻ്റെ വേറെ അനുജൻ, രണ്ടനുജന്മാരാണ്. അപ്പോൾ ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൽ, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടി. കളിക്കാൻ പോകാൻ പറ്റില്ല, വീട് വൃത്തിയാക്കുക ഒക്കെ ചെയ്യാം. പിന്നെ മൊത്തം ഈ ഓരോരോ സിറ്റുവേഷൻ കൊണ്ട് തന്നെ കരച്ചിലും കാര്യങ്ങളൊക്കെ, ഉമ്മാൻ്റെയൊക്കെ കരച്ചിലാണെങ്കിൽ ഞാൻ ഒരുമിച്ച് കരയുക, അങ്ങനത്തെയുള്ള അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ ആ ടൈമിലൊക്കെ കടന്നു പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്ത് പോയിട്ട് കളിക്കാൻ പറ്റിയില്ല. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള എന്താണ് ഫ്രണ്ട് എന്ന് വെച്ചാൽ എന്താണ്, ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ എന്താണ്, എങ്ങനെ ആയിരിക്കണം ഒരു ഫ്രണ്ട് എന്നുള്ളത് പഠിപ്പിച്ചത് അവളാണ്. ആ ടൈം വരെ ഒരാൾ പോലും എൻ്റെ ഫ്രണ്ട് എന്നറിയാണ്ടായിരുന്നില്ല. നമ്മളെ മനസ്സിലാക്കാനോ എന്തെങ്കിലും ഒന്ന് പറയാനോ അല്ലെങ്കിൽ കളിക്കാൻ പോകുമ്പോൾ ഒരുമിച്ച് കൂട്ടാനോ അല്ലെങ്കിൽ കടയിൽ പോകുമ്പോൾ ഒരുമിച്ച് കൂട്ടാനോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ക്ലീശയായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ അനുഭവിച്ചുകൊണ്ടായിരിക്കും ആ ടൈമിലൊന്ന് ചിരി എന്ന് പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചിരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചിരി എൻ്റെ മുഖത്ത് ഉണ്ടായിട്ടില്ല. ഒരു സ്മൈൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒമ്പതാം ക്ലാസ് എന്നുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ റംസിയ എന്ന പേര്, അപ്പോൾ അവൾ കാരണമാണ് ഞാൻ ചിരിച്ചിട്ടുള്ളത്. പക്ഷെ പിന്നീട് എന്തോ പഠിച്ചവൻ്റെ തീരുമാനമായിരിക്കാം, ഒമ്പത് കഴിഞ്ഞ് പത്തിലെത്തുമ്പോൾ എസ് എൽ സിക്ക് പഠിക്കുന്ന ടൈമിൽ അവൾ വേറെ പോയി. അതെന്നെ വല്ലാതൊരു ഷോക്കായിക്കഴിഞ്ഞു. അപ്പോൾ ആ ടൈമിൽ ഞാൻ വിചാരിച്ചൊരു കാര്യം, കാരണം നമ്മൾ സന്തോഷിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടം കിട്ടുന്നുണ്ട്. സന്തോഷിക്കാനുള്ള ഒരു അവസരവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ചെറുപ്പകാലത്തൊന്നും. അപ്പോൾ ഞാനിതെന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് പൊതുവേ ചിരി വരാറില്ല, കുറവാണ്. ആരോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാട കൊണ്ടോ ഒന്നുമല്ല, എൻ്റെ ഒരു അവസ്ഥ അങ്ങനെ ആയിപ്പോയി. പിന്നീട് ജീവിതത്തിൽ കുറേയധികം ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ ആ പഴയൊരു കാലമുണ്ടല്ലോ, അതെനിക്ക് എൻ്റെ മൈൻഡിൽ നിന്ന് പോകുന്നില്ല. എപ്പോഴും ഒരു ഡെസ്പായിട്ടാണ് ഞാൻ കൂടുതലും ഉണ്ടാവാറുള്ളത്. എൻ്റെ മൈൻഡിൽ തന്നെ ഉണ്ട് ആ ഒരു കാലഘട്ടമൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുപോലൊരു കുട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു ഗ്ലൂമി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കുട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ ഒറ്റയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട് ആരും നിൽക്കരുത്. കുറച്ചെങ്കിലും സപ്പോർട്ട് കൊടുക്കുക, കുറച്ചൊന്ന് പ്ലഷറായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടം മാത്രം നോക്കിയിട്ട് ഒരു പാർട്ട്ണറെ ചതിച്ചിട്ടൊക്കെ വേറെ പോകുമ്പോൾ ആ പാർട്ട്ണർ മാത്രമല്ല, ആ മക്കളും കൂടിയാണ് വിഷമിക്കുക. ആ മക്കളുടെ ദുരിതങ്ങൾ പിന്നീട് ആരും ചോദിച്ചിട്ടൊന്നും വരില്ല. മക്കൾക്ക് സുഖമാണെന്ന് ചോദിക്കില്ല. ആ മക്കളെ കാണുമ്പോൾ ഒരുമാതിരി പുച്ഛഭാവം ഉണ്ടാകും പലർക്കും.
ഒരിക്കലും ഒരാളെ സങ്കട സമയത്ത് ആരും ഒപ്പം ഉണ്ടാവില്ല. നമ്മൾ തന്നെ അത് ഓവർകം ചെയ്യണം. എല്ലാം ഓവർകം ചെയ്ത് നല്ല നിലയിലെത്തുമ്പോൾ മാത്രമേ ആളുകൾ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള കൂട്ട് ശരിക്കും പറഞ്ഞാൽ ആർക്കും വേണ്ട. അങ്ങനെയുള്ള കൂട്ടൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു മോശം സിറ്റുവേഷൻ വരുമ്പോൾ അവരൊക്കെ നമ്മളെ ഇട്ടേച്ചങ്ങ് പോവും. ഏത് സാഹചര്യത്തിലായാലും നമ്മോടൊപ്പം ഉണ്ടാകുന്ന ഒരു കൂട്ട് നമുക്കുണ്ടെങ്കിലെന്നും അതിനൊക്കെ ഒരു വില ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എന്നാ ബാക്കിയൊക്കെ ഒരു പ്രഹസനം പോലെയാണ്. അതുപോലെ തന്നെ ചെറുപ്പകാലത്ത് കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ട്രോമാസ് ഉണ്ടല്ലോ, അതൊന്നും വലുതായി കഴിഞ്ഞാൽ നമുക്കത് മാറും, അല്ലെങ്കിൽ നല്ലൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ അത് മാറും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതെപ്പോഴും ഉള്ളിലുണ്ടാവും, അതിങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കിനി എത്ര നല്ല സിറ്റുവേഷൻ ഉണ്ടായാലും അതൊന്നും മറക്കാൻ വേണ്ടിയിട്ടാവുകയില്ല. അപ്പോൾ പാരൻസ് നമ്മുടെ മക്കളെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊരു വാല്യൂ കൊടുത്ത് അവരെ സ്നേഹിക്കണം. അവരെ സ്നേഹിക്കാണ്ട് പിന്നെ നമ്മൾ ഉമ്മയാണ്, നമ്മൾ ഉപ്പിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അവർക്ക് അവരോട് റെസ്പെക്റ്റ് തോന്നില്ല. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്ന പാരൻസ് ഉണ്ടെങ്കിൽ ആ മക്കൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരു തുള്ളി പോലും വിലയുണ്ടാവില്ല. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ആയിക്കഴിഞ്ഞാലും ജീവിതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണം വേണമല്ലേ. അപ്പോൾ ആ പണത്തിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിലിപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം എനിക്ക് കൂട്ടായിട്ട് എൻ്റെ ഹസ്ബൻഡുണ്ട്. എന്ത് സാഹചര്യത്തിലായിക്കാലും അദ്ദേഹം എന്നോടൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ചില ടൈമിൽ ഇങ്ങനെ ചെറുപ്പകാലത്തുള്ള ഓരോ പ്രശ്നങ്ങളും ഞാൻ അനുഭവിച്ച് വന്ന ജീവിത സാഹചര്യമൊക്കെ ചിന്തിച്ചിട്ട് എനിക്ക് സങ്കടം വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ വീഡിയോസൊക്കെ കാണുന്ന ടൈമിൽ ചിലപ്പോൾ ഞാൻ എന്നെ തന്നെ കാണും ഓരോ മക്കളുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും സ്വന്തം മക്കളെ കളഞ്ഞിട്ട് മറ്റൊരു ജീവിതം തേടിയിട്ട് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ ആ മക്കളെ ഒന്നിക്ക് ഇല്ലാണ്ടാക്കിയിട്ടായിട്ട് പോകണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ആ മക്കളെ അനുഭവിക്കുന്ന ചിലപ്പോൾ വല്ലാത്തൊരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ആയിരിക്കും. ആത്മഹത്യ വരെ ചെയ്താലോ എന്നുള്ളത് ചെറിയ കുഞ്ഞു പ്രായത്തിൽ വരെ തോന്നിപ്പോവും. എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓരോ സിറ്റുവേഷൻ വരുമ്പോണ്ടല്ലോ ചിന്തിക്കും, പണ്ടൊക്കെ ഞാൻ അനുഭവിച്ചതിൻ്റെ നാലിലൊന്നും ഞാൻ ഇപ്പം അനുഭവിക്കുന്നില്ലല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ കരകയറാൻ വേണ്ടിയിട്ട് റബ്ബ് എനിക്കൊരു ധൈര്യം തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി എന്തായാലും അത്ര വലുതൊന്നും ഞാൻ അനുഭവിക്കില്ല എന്നുള്ളത്. പിന്നെ ആരെങ്കിലും ഒരാൾ നമ്മൾ ചിരിക്കുന്ന രസമില്ല, അല്ലെങ്കിൽ നിൻ്റെ കണ്ണ് കാണാൻ രസമില്ല, നിന്നെ കാണാനേ ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ തീർന്നു പോകും. അത് ഏതാളായിക്കില്ല, അങ്ങനെ തന്നെയാണ്. കുറേ അധികം കേട്ടിട്ടുണ്ട് അതൊക്കെ. ഇപ്പം എന്തായാലും ആരെങ്കിലും അങ്ങനെ പറയുമ്പോൾ അത് നിനക്കെന്താ, എൻ്റേതല്ലേ, രൂപമായാലും അല്ലെങ്കിൽ ജീവിതമായാലും ഒക്കെ എൻ്റേതല്ലേ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് എൻ്റെ തീരുമാനം എന്നൊക്കെ പറയാനുള്ള ആ ഒരു ഗട്ട്സ് ഇപ്പം എനിക്കുണ്ട്. അതിനൊക്കെ കറക്റ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മൂന്ന് കാരണം എന്താണെന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ജീവിതത്തിൽ എന്തൊക്കെയോ ഉണ്ടാവും, കുറേ വിഷമങ്ങൾ കലങ്ങി മറിയുന്നുണ്ടാവും ഉള്ളെന്ന്.
അതൊക്കെ വെച്ചിട്ടും പുറത്ത് പുഞ്ചിരി കാണിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പം എന്നേക്കാൾ വലിയ ക്രൂഷ്യൽ സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അനുഭവിച്ച പോലെ ചെറുപ്പത്തിൽ അനുഭവിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വലുതായിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ മാറ്റമുണ്ട്. കുറേ അനുഭവിച്ചതിന് ലാസ്റ്റ് എനിക്ക് പഠിച്ചവൻ നല്ലൊരു ജീവിതം തന്നെ തന്നിട്ടുള്ളത്. അത് അങ്ങത്തോളം അങ്ങനെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുള്ളൂ. പക്ഷെ പേടിയാ ചിരിക്കാൻ വേണ്ടിയിട്ട്. ചിരിച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ കരയേണ്ടി വരുമെന്നുള്ള പേടി എനിക്കിന്നും നല്ലോണം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ കണ്ടന്റുകൾ ഇതുപോലെ കാണുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ലേഡീസ് ആയാലും ജെൻസ് ആയി കഴിഞ്ഞാലും അവരിൽ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് അവരെ മക്കളെ, കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവിടെയൊക്കെ മക്കളുടെ അവസ്ഥയാണ് ചിന്തിച്ചു പോകുന്നത്. അതൊക്കെ അനുഭവിച്ചവർക്കെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ക്ലീശയായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ ഇതൊക്കെ എനിക്ക് വലിയ പാഠങ്ങളാണ്, അതുപോലെ തന്നെ വലിയ അടികളാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും മാക്സിമം ഞാൻ ചിരിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കാം. ചെറിയൊരു പുഞ്ചിരിയെങ്കിലും ഞാൻ നൽകാം. കാരണം ഇതിനു മുന്നേ ഞാൻ ഇട്ടൊരു വീഡിയോയിൽ ഇന്നെങ്കിലും ചിരിച്ചു കണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ കുറച്ച് പേരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു. എന്തായാലും അവരെ നിരുത്സാഹപ്പെടുത്തുന്നില്ല, മാക്സിമം ചിരിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.